ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള സ്പോട്ടാണ് കോയമ്പത്തൂർ കരുമ്പ്കടയാണ്. ഇവിടെ കൈമ കഞ്ഞിയും ബീഫ് കൈമ വടയും കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കടയിൽ കയറി ഫസ്റ്റ് ഓർഡർ ചെയ്ത് ആട്ടുകൊടൽ. അത് ഇവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. അതൊന്ന് വാങ്ങി ഒന്ന് ടേസ്റ്റ് നോക്കി. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു. നല്ല പ്രത്യേക ഒരു മസാല അതിൻ്റെ ടേസ്റ്റ്, ആട്ടുകൊടൽ. ഇതിലെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കാൻ പോയ കൈമക്കഞ്ഞി കിട്ടിയില്ല. അത് സ്റ്റോക്ക് കഴിഞ്ഞ് പറഞ്ഞിട്ട് അത് കാര്യമായി. പിന്നെ ഞാൻ അവിടെയുള്ള ചിക്കൻ നൂഡിൽസും ഫ്രൈഡ് റൈസും കാട ഫ്രൈയും അങ്ങനെ എല്ലാം വാങ്ങി ട്രൈ ചെയ്ത് നോക്കി. എല്ലാം വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ എനിക്ക് ഈ കൈമക്കഞ്ഞിയും കൈമ വടയും കിട്ടിയില്ല. പക്ഷെ ഇവിടെ വിലയെന്ന് നോക്കി വെച്ചാൽ 20, 30, 40, 60, 80, മാക്സിമം റേറ്റ് 80. ഇവിടെ കഴിക്കണേക്കാളും പാർസൽ വാങ്ങാനാണ് ഇവിടെ നല്ല തിരക്കുള്ളത്. പിന്നെ ആട്ട് തലക്കറി അതൊന്ന് ഓർഡർ ചെയ്ത് ടേസ്റ്റ് നോക്കി, അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ ഇന്നൊരു ഐറ്റമാണ് ബീഫ് നൂഡിൽസ്. അത് ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. എൻ്റെ മക്കൾസ് മാക്സിമം അവരെ കഴിച്ച് അത് ആ ബീഫ് നൂഡിൽസൊക്കെ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അതും. ഇവിടെ കൊടുത്ത പൈസക്ക് നല്ല വർത്തുണ്ട്. ചെറിയ പൈസയാണെങ്കിലും നല്ല ടേസ്റ്റ്. അങ്ങനെ വയറ് ഫുള്ളൊക്കെ കഴിച്ചു. അവിടുത്തെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എല്ലാം ഓർഡർ ചെയ്ത് കഴിച്ചു. കാട ഫ്രൈ, ഞണ്ട് സൂപ്പ്, തലക്കറി, കുടല് കറി, പാനിപൂരി, ബേൽപൂരി എല്ലാം വാങ്ങി ഞങ്ങൾ കഴിച്ച ടേസ്റ്റ് നോക്കി. ഒന്നും ഒന്നും കുറ്റം പറയാത്ത അവസ്ഥയായിരുന്നു. പോരാത്ത ഒന്ന് പാർസൽ വാങ്ങി ഒന്ന് വീട്ടിലേക്കും കൊണ്ടുപോയി. അത്രയും ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, കോയമ്പത്തൂർ കരുമ്പുകടയിലുള്ള കുക്കു തുണിക്കടേൻ്റെ ഓപ്പോസിറ്റാണ് ഇവരുടെ കട. കടേൻ്റെ പേര് TFC എന്നാണ്. അപ്പോൾ എല്ലാവരും കഴിച്ച് ടേസ്റ്റ് എങ്ങനെയെന്ന് പറയുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.